പ്രിയപ്പെട്ടവരെ, ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത് പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ രേവതി നക്ഷത്രത്തിൻ്റെ പൊതുഫലവും അതുപോലെ തന്നെ വർഷാന്ത്യം വരെയുള്ള അവരുടെ പ്രവർത്തനവും ആത്മീയ മിച്ചവും അതുപോലെ തന്നെ അവരുടെ നേട്ടങ്ങൾ, കോട്ടങ്ങൾ, സാമ്പത്തികമായ കാര്യങ്ങൾ, വിദ്യാഭ്യാസം, കുടുംബപരമായ കാര്യങ്ങൾ, വിവാഹ ജീവിതം, അതുപോലെ തന്നെ കുട്ടികൾ, അവരുടെ വിദ്യാഭ്യാസം, മാതാപിതാക്കൾ, അതുപോലെ സമ്പൂർണ്ണമായ ഒരു ജീവിതത്തിൽ സംഭവിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നമ്മൾ ഈ വീഡിയോയിലൂടെ വിലയിരുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ബെൽ ബട്ടൺ അമർത്തിയും അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്തും കൂടാതെ തീർച്ചയായും നിങ്ങളുടെ നാളും ജനനത്തീയതിയൊക്കെ തന്നെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് ഞങ്ങളുടെ നിത്യപ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തുന്നതിനുള്ള ഒരു സഹകരണവും ആത്മീയമായ സമീപനവും ഉണ്ടാകണമെന്നുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി ആശംസിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ രേവതി നക്ഷത്രത്തിൻ്റെ പൊതുഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രേവതി നക്ഷത്രക്കാർക്ക് ഗുരുവിൻ്റെ ശക്തമായ അനുകൂല കാലഘട്ടമാണ് സൂചിപ്പിക്കുന്നത്. വിദ്യാഭ്യാസം, സന്താനം, ധനം, ആത്മീയ പുരോഗതി എല്ലായിടത്തും ഗുരുവിൻ്റെ കൃപ വ്യക്തമായി തന്നെ പറയാം. വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ തീർച്ചയായും ജീവിതത്തിൽ വലിയ പുരോഗതി ഉണ്ടാക്കുമെന്ന് തന്നെ പറയേണ്ടതായിട്ടുണ്ട്. ശനി എന്ന് പറയുന്ന ഗ്രഹം നമ്മളെ പരീക്ഷിക്കുന്ന ഘട്ടമാണ്. ആയതിനാൽ കഠിനാധ്വാനം നിങ്ങളോട് ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പരിശ്രമത്തിന് ശേഷം ഉറച്ച നേട്ടം നിങ്ങൾക്കുണ്ടാകുമെന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മേഖലാ വിഷയങ്ങൾ പൊതുഫലങ്ങളെയൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കുടുംബ ബന്ധങ്ങൾ ശക്തമാകും. അകൽച്ചയുണ്ടായിരുന്ന ബന്ധങ്ങളിൽ ഐക്യമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ ഉത്തരവാദിത്തങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്. വീട്ടിലെ മുതിർന്നവരുടെ വാക്കുകൾ മാനിച്ചാൽ തീർച്ചയായും കുടുംബത്തിൽ സൗഖ്യം ഉറപ്പാണ്. സമ്പത്ത്, ധനം എന്നിവ വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വരുമാന മാർഗങ്ങൾ വർദ്ധിക്കും. പഴയ കടങ്ങൾ തീരാനുള്ള സാധ്യതയുണ്ട്. ഭൂമി, വീട്, വാഹനം സംബന്ധിച്ച യോഗങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അനുകൂലമാണ്. വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തികമായ വലിയ ഉയർച്ച ഈ നക്ഷത്രക്കാർക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വിവാഹം ആഗ്രഹിക്കുന്ന രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ല ഒരു വർഷമാണ്.
വിവാഹാലോചനകൾ സഫലമാകാനുള്ള സാധ്യതയുണ്ട്. ചെറിയ താമസങ്ങൾ വന്നേക്കാം. അതിലുണ്ടായാലും നിഷേധമൊന്നും ഉണ്ടാകില്ല. തീർച്ചയായും നടത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. ഭാര്യ ഭർത്തൃബന്ധം പരിശോധിക്കുമ്പോൾ ദാമ്പത്യത്തിൽ പരസ്പര ബോധം വർദ്ധിക്കുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ സംസാരത്തിലൂടെ പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഒരുമിച്ച് യാത്രകൾ ചെയ്യണം, തീർത്ഥാടനത്തിന് പോകണം. ഇത്തരത്തിലുള്ള യോഗങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി കാണുന്നുണ്ട്. തീർച്ചയായും ഇത് പാലിച്ചാൽ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ തീർച്ചയായും നിങ്ങൾക്കുണ്ടാകുമെന്നാണ് കാണുന്നത്. സന്താനയോഗം ശക്തമായി തന്നെ ഉണ്ട്. കുട്ടികളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം ഇവയൊക്കെ മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ട്. കുട്ടികൾ വഴി തീർച്ചയായും അഭിമാനകരമായ മുഹൂർത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംജാതമാകുന്ന സമയം കൂടിയാണിത്. ആദ്യമായി സന്താനങ്ങൾ ലഭിക്കാൻ തടസ്സങ്ങൾ നേരിട്ടവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷം നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. തീർച്ചയായും സന്താനയോഗം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നത് തന്നെയാണ്. പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ തന്നെ ഈ കാര്യത്തിൽ അനുകൂലമായൊരു സാഹചര്യം നിങ്ങൾക്കുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന വിജയമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിദേശ പഠനത്തിന് യോഗമുണ്ട്. ദൂരദേശങ്ങളിൽ പോയി വിദ്യാഭ്യാസം ചെയ്യാനുള്ള യോഗം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമാണ്. മത്സര പരീക്ഷകൾ നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. സാമൂഹിക അംഗീകാരം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സമൂഹത്തിൽ അംഗീകാരം ലഭിക്കുന്നതോടൊപ്പം തന്നെ വാക്കുകൾക്ക് വില കിട്ടുന്ന കാലവുമാണിത്. ആത്മീയ സേവന മേഖലകളിലൊക്കെ തന്നെ നിങ്ങൾക്ക് വലിയ അംഗീകാരം ലഭിക്കുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ജനപിന്തുണ വർദ്ധിക്കുമെന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സർക്കാർ ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രൊമോഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപേക്ഷകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങളിലേക്ക് മാറിപ്പോകാനുള്ള കാര്യങ്ങൾ സാഹചര്യമുണ്ട്. അധികാരികളിൽ നിന്ന് നിങ്ങൾക്ക് സഹായം ലഭിക്കും. നീണ്ടു നിൽക്കുന്ന കേസുകളോ അതുപോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ കോടതിയിൽ ഇടപെട്ടാൽ തീർച്ചയായും നിങ്ങൾക്ക് പരിഹാരത്തിനുള്ള സൂചന വരുന്നുണ്ട്. അനുകൂലമായ വിധി ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. രേഖകളും തെളിവുകളൊക്കെ നിങ്ങൾക്ക് അനുകൂലവും ശക്തവുമായിരിക്കുമെന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. പോലീസ് മേഖലയിലുള്ളവർക്ക് സ്ഥാനമാറ്റത്തിനുള്ള സാധ്യതയുണ്ട്. ഉയർച്ചയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അധിക ഉത്തരവാദിത്തങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളെന്ന് പറയാവുന്നത് പഴയ തടസ്സങ്ങളൊക്കെ തന്നെ മാറിക്കിട്ടും. ആത്മവിശ്വാസം വർദ്ധിക്കും. ദിശാബോധം ലഭിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ വലിയ ശ്രദ്ധ വേണം. അവരുടെ അനുഗ്രഹം വലിയ ശക്തിയായിട്ട് മാറും എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കുടുംബത്തിൽ ഐക്യം നിലനിൽക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഗുരുസ്ഥാനീയരുടെ സഹായം നിങ്ങൾക്ക് എപ്പോഴും ലഭിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആത്മീയമായ വഴികാട്ടലൊക്കെ തന്നെ ഉണ്ടാകും. മാർഗനിർദ്ദേശം ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിതെന്ന് പറയണം. പിതൃകൃപ നിങ്ങൾക്ക് ശക്തമായി ലഭിക്കുന്ന കാര്യമാണ്. പിതൃകർമ്മങ്ങൾ ചെയ്താൽ തീർച്ചയായും നല്ല ഫലങ്ങളൊക്കെ തന്നെ ഉണ്ടാകും. സൽസന്താനങ്ങൾക്കും സാധ്യതയുണ്ട്. തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. നാഗദൈവങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്ന സമയമാണ്. നാഗദോഷമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പരിഹാരത്തിൻ്റെ വർഷമാണ്. നാഗപ്രതിഷ്ഠ നടത്താം, നാഗപൂജ ചെയ്യാം. ഇതൊക്കെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഗുണത്തെ ചെയ്യുമെന്നെടുത്ത് പറയുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള ഫലത്തെ പരിശോധിക്കുകയാണെങ്കിൽ രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ അല്പം സമ്മർദ്ദമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നീട് കാര്യങ്ങൾ മെച്ചപ്പെടുമെന്നാണ് കാണുന്നത്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലഘട്ടത്തിൽ ധനവും ജോലിയും വിവാഹവും ഇതൊക്കെ തന്നെ മികച്ച തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതാണ്. ധനവും ജോലിയും വിവാഹവും ഇതൊക്കെ തന്നെ അനുകൂലമാകുന്നൊരു കാലഘട്ടമാണ് എന്നെടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ പരിശോധിക്കുകയാണെങ്കിൽ കുടുംബത്തിൽ സൗഖ്യമുണ്ടാകും, കുട്ടികൾക്ക് നേട്ടങ്ങളുണ്ടാകും എന്നുള്ളതാണ് ഈ സമയത്തിൻ്റെ ഒരു പ്രത്യേകത. അതായത് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ പരിശോധിക്കുകയാണെങ്കിൽ സമ്പൂർണ്ണമായ വിജയ കാലഘട്ടമാണ്. വർഷഫല സാക്ഷാത്കാരം ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില പരിഹാരങ്ങൾ കൂടി നിർദ്ദേശിക്കുകയാണ്. വ്യാഴഗ്രഹത്തിന് അല്ലെങ്കിൽ ഗുരുവിന് മഞ്ഞപ്പുഷ്പം സമർപ്പിക്കുക, ശനിയാഴ്ച എള്ള് കിഴി നടത്തുക, നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഓം നമോ നാരായണ എന്നുള്ള മന്ത്രം എല്ലാ ദിവസവും ജപിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ പുരോഗതിക്ക് അനുകൂലമായൊരു കാര്യമാണ്. രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭാഗ്യവർഷമാണ്, ഉയർച്ചയുടെ വർഷമാണ്. കുടുംബം, സമ്പത്ത്, സന്താനം, വിവാഹം ഇവയ്ക്കെല്ലാം അനുകൂലമായൊരു വർഷമാണ് എന്ന് പറയേണ്ടതായിട്ടുണ്ട്. ദൈവകൃപയും ഗുരുകൃപയും ചേർന്ന ഒരു വർഷമാണ്. ജീവിതത്തിലെ സമ്പൂർണ്ണ കാലഘട്ടമെന്ന് ഇതിൽ പറയാൻ കഴിയൂ. നന്ദി, നമസ്കാരം.